കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
VP Thuruthu ഐലൻഡ് ആർട്സ് and sports ക്ലബിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം വലിയ പണിക്കന്തുരുത്തിൽ 1979-ൽ ആരംഭിച്ച ഐലൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പുതിയതായി നിർമ്മിച്ച ക്ലബ്ബ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഞാനും ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച് വളർന്നു വന്നിട്ടുള്ളതാണ്. ഒരുപക്ഷെ ഞങ്ങളുടെയൊക്കെ തന്നെ വളർച്ചയിൽ ഏറ്റവും നല്ല പങ്ക് വഹിച്ചിട്ടുള്ളത് ക്ലബ്ബാണ്, അവിടുത്തെ വായനശാലയാണ്. ഓരോ പടിയും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എൽപി സ്കൂളിൽ പഠിക്കുന്ന സമയം തുടങ്ങി ക്ലബ്ബ് എന്ന് പറയുന്നത് ഒരു ജീവനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പോഴാണ് അത് അതിൻ്റെ പ്രവർത്തനമായിട്ട് നടക്കാൻ കഴിയാത്ത ഒരാൾ ഞാൻ. എൽപി സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങൾ മുതൽ ക്ലബ്ബാണ് ഞങ്ങളുടെ വരാന്തയായിട്ട് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അവിടെയുള്ള ക്യാരം ബോർഡ്, അവിടെയുള്ള ചെസ്സ്, അവിടെയുള്ള ഓടിക്കളിക്കലുകളും ക്ലബിൻ്റെ കായികപരമായിട്ട് കലാപരമായിട്ട് അന്ന് നാടകം കളിക്കുന്ന അവരെയൊക്കെ തന്നെ കണ്ടു വളർന്ന ആളുകളാണ്. ക്ലബിന് തന്നെ നാടകം ട്രൂപ്പ് സ്വന്തമായിട്ടുണ്ടായിട്ടുള്ള ക്ലബ്ബാണ്. യുവജനങ്ങളുടേതായിട്ടുള്ള പ്രാതിനിധ്യങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അവരെല്ലാം തന്നെ നമുക്ക് ഉൾക്കൊള്ളുകയും ഉൾപ്പെടുത്തുകയും അവരെയൊക്കെ തന്നെ ചേർത്ത് പിടിക്കുകയും എന്താണ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന്, എന്താണ് സാംസ്കാരികപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന്, എങ്ങനെയാണ് ഒരു സമൂഹത്തെ ചേർത്ത് പിടിക്കപ്പെടേണ്ടത് എന്ന്, അവർക്ക് എങ്ങനെയാണ് അറിവുകൾ സമ്പാദിച്ച് മുന്നോട്ട് പോകേണ്ടത് എന്ന്, ഇന്നത്തെ കാലഘട്ടത്തിൽ സാങ്കേതികപരമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ ഒരു സമൂഹത്തെ എങ്ങനെയാണ് വാർത്തെടുക്കേണ്ടത് എന്ന്, സമ്മിശ്രമായിട്ടുള്ള സംസ്കാരങ്ങൾ വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ പുതിയ തലമുറയെ എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടത് എന്നൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്യണം. അല്ലാതെ ക്ലബ്ബ് രൂപപ്പെടുത്തി എന്നുള്ളതിനുകൊണ്ട്, ഒരു ക്ലബിൻ്റെ കെട്ടിടമായി എന്നുള്ളത് കൊണ്ട് ഒന്നുമായില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ക്ലബ്ബ് പ്രസിഡന്റ് ടി പി ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം വാർഡ് കൗൺസിലർ ബീന ശിവദാസൻ നിർവഹിച്ചു. കെ ടി ജിജോ സ്വാഗതവും പി കെ ബനേഷ് നന്ദിയും പറഞ്ഞു.
മാതൃകകളാണ് പിന്നീട് വരുന്ന മാതൃകകളായിട്ട് കൊണ്ടുവരേണ്ട പ്രവർത്തന ശൈലികളെ നമുക്ക് മാറ്റിയെടുക്കുന്നത് പഴയ പോലെയല്ല. കൊച്ചുകുട്ടികൾ ഇന്ന്
Special branch, Thrissur special branch DSP ആയിട്ടുള്ള കെ കെ സജീവ് ഏട്ടനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ആ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ അന്ന് പുരോഗമിച്ചിരുന്നത്. ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ അന്ന് നമുക്ക് ചെയ്യാൻ സാധിച്ചു. നമുക്കറിയാം, മുൻപ് ഉണ്ടായിരുന്ന, അതായത് പഴയ ഭാരവാഹികൾ നീക്കുബാക്കിയായി ഉണ്ടായിരുന്ന ആയിരത്തി ചില്ലാൻ രൂപ കൊണ്ട് നമ്മൾ ഒരു അങ്ങോട്ട് പ്രവർത്തനം ആരംഭിക്കുകയാണ് ചെയ്തത്. ഞങ്ങളൊക്കെ അന്ന് ഏകദേശം 18 വയസ്സ് കഷ്ടി തികയുന്ന ഒരു സമയമാണ് എൻ്റെയൊക്കെ പ്രായം. ആ സമയത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. എങ്കിലും നമ്മളെ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങണം, അവിടെ ഒരു കെട്ടിടം നിർമ്മിക്കണം എന്നുള്ള ഒരു സ്വപ്നമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായത്. അതിന് പ്രിയപ്പെട്ട സജീവേട്ടൻ്റെ നേതൃത്വത്തിലുള്ള ഞാനുണ്ടായിരുന്നു. ഞാൻ ദീർഘകാലം സെക്രട്ടറി ആയിരുന്നു ആ സമയത്തൊക്കെ. നമ്മൾ 90, 91 കാലഘട്ടങ്ങളിൽ തന്നെ സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി കൂപ്പൺ, സംഭാവന കൂപ്പണൊക്കെ അടിച്ചിറക്കുകയും അതിൻ്റെ ഫലമായി കിട്ടിയ തുക കൊണ്ട് സ്ഥലം വാങ്ങുകയാണ് ഉണ്ടായത്.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഓണവിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ. ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ, തമ്മിലടുക്കുവാനൊന്നായിടാൻ.
അത്തപ്പൂ ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി. തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
എടാ മോനെ, നീ സ്വയംവരയിലല്ലേ പോയത്?
ആഘോഷം ഉഷാറാക്കണമെങ്കിലേ ആദ്യം സ്വയംവരെ തന്നെ പോകണ്ടേ?